നമസ്കാരം, ഫസ്റ്റ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. വാർത്തകൾ സമഗ്രമായി നോക്കാം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്.
Today's headlines brought to you by
solar സമരത്തിൽ നിന്ന് CPM തലയൂരിയതെന്ന് വെളിപ്പെടുത്തൽ. ഒത്തുതീർപ്പിന് ഇടനിലക്കാരനായത് John Brittas. Oommen Chandy വാർത്താ സമ്മേളനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത് ഒത്തുതീർപ്പിന്റെ ഭാഗമെന്ന് ജോൺ മുണ്ടക്കയം. ശരിവച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇടപെട്ടത് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടിട്ടെന്ന് John Brittas. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങൾ സെൻസർ ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സീതാറാം യെച്ചൂരിയും ജി ദേവരാജനും ദൂരദർശനിലും ഓൾ ഇന്ത്യ റേഡിയോയിലും നടത്തിയ പ്രസംഗ ഭാഗങ്ങൾ നീക്കി. വെട്ടിയത് മുസ്ലിം വർഗീയ സർക്കാർ കാടൻ നിയമങ്ങൾ തുടങ്ങിയ പരാമർശങ്ങൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈക്ക് പകരം നാവിന് ശസ്ത്രക്രിയ ചെയ്തതിൽ DME തല അന്വേഷണം ഉടൻ. ഡോക്ടറെ പോലീസ് ചോദ്യം ചെയ്തേക്കും. കുട്ടിയുടെ സംസാരശേഷിയെ ബാധിക്കുമോ എന്ന ആശങ്കയിൽ കുടുംബം.
കുട്ടി കരഞ്ഞപ്പോൾ നാവിൻ്റെ അടിയിൽ കെട്ട് കണ്ടപ്പോൾ ഓല് ചെയ്തതാണെന്ന് പറഞ്ഞു. നല്ലോണം സംസാരിച്ചിട്ട് കുട്ടീനെ ഓൾക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായില്ല. ഓല് ചെയ്ത് നാവിൻ്റെ അവിടുന്ന് ചോര വരുമ്പോൾ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു നാവിനാ ചെയ്തത്. ഓൽക്ക് അബദ്ധം പറ്റിയെന്ന് തന്നെ പറഞ്ഞു.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. കുടിശ്ശികയായി സർക്കാർ നൽകാനുള്ളത് 2928 കോടി രൂപ. പദ്ധതികൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന ആശങ്ക മീഡിയ വൺ എക്സ്ക്ലൂസീവ്. കൂട്ടവിരമിക്കൽ ആനുകൂല്യം നൽകാൻ ഈ മാസം വേണ്ടത് 90,000 കോടി രൂപ. കടമെടുപ്പിന് അനുമതി തേടി ധനവകുപ്പ്. പന്തീരങ്കാവ് സ്ത്രീധന പീഡന കേസിലെ പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച സുഹൃത്ത് അറസ്റ്റിൽ. ജർമ്മനിക്ക് കടന്നത് ബംഗളൂരുവിൽ നിന്നെന്ന് മൊഴി. രാഹുൽ ഗോപാലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. KK ശൈലജയ്ക്കെതിരായ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ KS ഹരിഹരനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. UDF സർക്കാരിനെതിരായ സോളാർ സമരം CPM മുൻകൈയെടുത്ത് ഒത്തുതീർപ്പാക്കിയെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. ഒത്തുതീർപ്പിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയായിരുന്ന oommen Chandy വാർത്താ സമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. John Brittas താനുമായി ചേർന്ന് ഇടനില ചർച്ച നടത്തിയതാണ് ഒത്തുതീർപ്പിലേക്ക് എത്തിച്ചതെന്ന് ജോൺ മുണ്ടക്കയം സമകാലിക മലയാളത്തിലെ ലേഖനത്തിൽ വിശദീകരിക്കുന്നു.
സമരം രണ്ടാം ദിവസത്തിലേക്കെത്തിയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോകുമെന്ന അവസ്ഥയിലേക്കെത്തി. oommen Chandy സെക്രട്ടേറിയറ്റിന് അവധി പ്രഖ്യാപിച്ചതും സമരക്കാരെ വെട്ടിലാക്കി. ഇതോടെയാണ് John Brittas തന്നെ ബന്ധപ്പെടുന്നത്. പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് oommenchandi യെ അറിയിക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. ബ്രിട്ടാസിന്റെ നീക്കം CPM നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് ഉറപ്പിച്ച ശേഷം താൻ വിവരം oommenchandi അറിയിച്ചു.
തുടർന്ന് PK കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിച്ചു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ബന്ധപ്പെട്ടു. തുടർന്ന് തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും കോടിയേരി ബാലകൃഷ്ണനെയും വിളിച്ചു. പിന്നാലെ LDF പ്രതിനിധിയായി NK Premachandran UDF നേതാക്കളെ കണ്ടു. വൈകാതെ oommenchandi പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. LDF സമരവും പിൻവലിച്ചു. എന്നാൽ സമരപ്പന്തലിലുണ്ടായിരുന്ന തോമസ് ഐസക് അടക്കമുള്ളവർ ഈ കഥയൊന്നും അറിഞ്ഞിരുന്നില്ല. ഇത് അവർക്ക് ഷോക്കായെന്നും ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിലുണ്ട്. യാതൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥയുമില്ലാത്ത ജുഡീഷ്യൽ അന്വേഷണത്തിൽ സമരം അവസാനിപ്പിച്ചതിൽ വിമർശനമുയർന്നു. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതുവരെ oommenchandi യെ വഴിയിൽ തടയുന്ന പുതിയ സമരം പ്രഖ്യാപിച്ചതെന്നും ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. MediaOne Thiruvananthapuram.
സോളാർ സമരം ഒത്തുതീർപ്പാക്കിയത് CPM നേതൃത്വം മുൻകൈയെടുത്താണെന്ന വെളിപ്പെടുത്തൽ സ്ഥിരീകരിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എന്നാൽ ജോൺ മുണ്ടക്കയത്തെ താൻ വിളിച്ചിട്ടില്ലെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് തന്നെ വിളിച്ചതെന്നുമാണ് ജോൺ ബ്രിട്ടാസിന്റെ വിശദീകരണം. LDF മാപ്പ് പറയണമെന്ന് ചാണ്ടി ഉമ്മൻ MLA ആവശ്യപ്പെട്ടപ്പോൾ CPM ഒത്തുതീർപ്പിന് ശ്രമിച്ചുവെന്ന ആരോപണം MV Jayarajan തള്ളി.
ജോൺ മുണ്ടക്കയവുമായിട്ട് ഞാൻ ഈ solar വിഷയം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവനയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ജോണുമായിട്ട് അങ്ങനെ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുന്നത്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം എന്നെ നേരിട്ടല്ല ബന്ധപ്പെട്ടത്. ഇന്ന് കോൺഗ്രസിലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്. ഈ solar വിഷയത്തെക്കുറിച്ചുള്ള സമരത്തെക്കുറിച്ചും അതിൽ സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്ന സംഭവമില്ല. തിരുവഞ്ചൂർ അതിനുശേഷം എന്താണ് CPM-ന്റെ അഭിപ്രായമെന്ന് ചോദിച്ചു ഞാൻ CPM നേതൃത്വവുമായിട്ട് ബന്ധപ്പെടുകയും CPM കൃത്യമായൊരു കാര്യം പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തണം എന്നുള്ളത് CPM-ന്റെ നിലപാടായിരുന്നു. ആദ്യം വൈമുഖ്യം കാണിച്ചു, തിരുവഞ്ചൂർ വൈമുഖ്യം കാണിച്ചു. എനിക്ക് മാത്രം എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ല ഇത്. അതുകൊണ്ട് താങ്കൾ ദയവ് ചെയ്ത് മുഖ്യമന്ത്രിയെ കൂടി ഒന്ന് കാണണം, എൻ്റെ കൂടെ വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ച ഞാൻ നടത്തി, തിരുവഞ്ചൂരും ഉണ്ടായിരുന്നു. അതിനകത്ത് യാതൊന്നും മറച്ചു വെക്കാനില്ല.
യെസ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. KR Saju ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി. സാജു, വീണ്ടും ഒരിക്കൽ കൂടി solar കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവാദ വിഷയമാവുകയാണ്. പ്രത്യേകിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ അത് CPM-നെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. സ്വാഭാവികമായും CPM അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്താനാണ് സാധ്യത. പക്ഷേ ഇതിൽ ഇടനിലക്കാരനായിരുന്ന john Brittas മുണ്ടക്കയത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്നുണ്ടോ? അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് സ്ഥിരീകരിക്കുന്നത്?
ജിൽസി, മധ്യസ്ഥം വഹിച്ചു എന്ന കാര്യം ജോൺ ബ്രിട്ടാസും സമ്മതിക്കുന്നുണ്ട്. അതിന് മുൻകൈ എടുത്തത് CPM നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണോ അതോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ബന്ധപ്പെട്ടിട്ടാണോ എന്ന കാര്യത്തിൽ മാത്രമായി ഇപ്പോൾ ഈ തർക്കം മാറുന്നുണ്ട്. കാരണം ജോൺ ബ്രിട്ടാസ് അവകാശപ്പെടുന്നത് മധ്യസ്ഥ ചർച്ചകൾ താൻ പോയ വഴികളൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ജോൺ മുണ്ടക്കയത്തിന് ഒരു റോളുമില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. തന്നെ വിളിച്ചത് താൻ CPM നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം അങ്ങോട്ട് പോയി ഇടനിലക്കാരനാകുകയായിരുന്നില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നതിന്റെ ആകത്തുക. തന്നെ സർക്കാരിന്റെ ഭാഗമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സമരം ഒത്തുതീർപ്പാക്കാനായി ബന്ധപ്പെടുന്നത്. അത് അന്ന് LDFന്റെ ഭാഗമായിരുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടാണ് എന്ന വാദമാണ് ബ്രിട്ടാസ് മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ഇനി ഇക്കാര്യത്തിൽ ജോൺ മുണ്ടക്കയം പറഞ്ഞത് CPM നേതൃത്വം മുൻകൈ എടുത്തുകൊണ്ട് സമരം ഒത്തുതീർപ്പിലെത്തിച്ച് ആ സമരത്തിൽ നിന്ന് തലയൂരി എന്നുള്ളതാണ്. എന്നാൽ ബ്രിട്ടാസ് പറയുന്നത് അങ്ങനെയല്ല, സമരം ഒത്തുതീർപ്പാക്കിയത് സർക്കാർ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ചർച്ചയായി തന്നെ ബന്ധപ്പെടുകയായിരുന്നു. അതുവഴി താൻ CPM നേതൃത്വവുമായി ബന്ധപ്പെട്ടു, CPMന്റെ നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചു, അങ്ങനെ ഈ സമരം ഒത്തുതീർപ്പായി എന്ന കാര്യമാണ്.
സാജു, ഒരു നിമിഷം ഞാൻ സാജുവിലേക്ക് വരാം.
പക്ഷേ
ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കേണ്ടതുണ്ട്.
എല്ലാം യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ശ്രീ ജോൺ മുണ്ടക്കയം പറഞ്ഞതിനകത്ത് തെറ്റായ ഒരു ഭാഗമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അത് ചരിത്രത്തോട് നീതി പുലർത്തുന്ന കാര്യങ്ങളാണ്. പണ്ടുണ്ടായ സംഭവത്തിന്റെ അതേമാതിരിയുള്ള പ്രതികരണം തന്നെയാണ്. അവര് solar സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ആ നിർദ്ദേശം ഞങ്ങൾ സംസാരിച്ചു. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയായിട്ട് സംസാരിച്ചു. ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ഇതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങളുടേതായ നിലപാടെടുത്തു. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ക്യാബിനറ്റ് തീരുമാനമെടുത്തു.
യെസ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. സാജു, അതായത് തിരുവഞ്ചൂർ ഇക്കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്, ജോൺ മുണ്ടക്കയം പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ജോൺ മുണ്ടക്കയം ഇതിൽ ഇടപെട്ടിരുന്നു, അദ്ദേഹം ഇതിലൊരു കക്ഷിയായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണല്ലോ ഇപ്പോൾ കൂടുതലായി നടക്കുന്നത്.
ജിൽസി, ഇതിനകത്ത് ഇനി മൂന്ന് പേരുടെ പ്രതികരണങ്ങൾ നിർണായകമാണ്. ഒന്ന്, ജോൺ മുണ്ടക്കയത്തിന്റെ ഈ ലേഖനത്തിൽ തന്നെ പരാമർശിക്കുന്ന NK പ്രേമചന്ദ്രനാണ്. ഈ ചർച്ചയ്ക്ക് തുടക്കത്തിന് ശേഷം പിന്നീട് LDFന്റെ അന്ന് LDFന്റെ ഭാഗമായിരുന്ന NK പ്രേമചന്ദ്രനാണ് UDF നേതാക്കളെ നേരിൽ കണ്ടത് എന്ന കാര്യം ജോൺ മുണ്ടക്കയം പറയുന്നുണ്ട്. ഇപ്പോൾ UDFന്റെ ഭാഗമായ NK Premachandran അതിന്റെ വിശദാംശങ്ങൾ പറയേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ അന്ന് CPMന്റെ ഭാഗമായിരുന്ന ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ KPCCയുടെ ഭാഗമാണ്. അദ്ദേഹവും ഇക്കാര്യത്തിൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിനോട് പ്രതികരിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം ഈ ചർച്ചകൾക്കൊക്കെ വളരെ നിർണായകമായ റോൾ ഉണ്ടായിരുന്നു. അന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ് വേണ്ടത്. അദ്ദേഹവും ഈ ചർച്ചകളോട് ഏതായാലും തുറന്ന ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല ഇപ്പോഴത്തെ വിവാദങ്ങളോട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജിൽസി.
ശരി സാജു, എന്തായാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെയും NK പ്രേമചന്ദ്രനുമൊക്കെ പ്രതികരണങ്ങൾ ഒരുപക്ഷെ വളരെ നിർണായകമായേക്കാം. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ അത്തരം പ്രതികരണങ്ങൾ കൂടി പ്രതീക്ഷിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു KR Saju തിരുവനന്തപുരത്ത് നിന്ന്. ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. പ്രതിപക്ഷ നേതാക്കളുടെ ഓൾ ഇന്ത്യ റേഡിയോയിലെയും ദൂരദർശനിലെയും പ്രസംഗങ്ങളുടെ ചില ഭാഗങ്ങൾ വെട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സീതാറാം യെച്ചൂരിയുടെയും G ദേവരാജന്റെയും പ്രസംഗത്തിലെ വർഗീയ സർക്കാർ, മുസ്ലിം തുടങ്ങിയ പരാമർശങ്ങളാണ് നീക്കിയത്. നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് G Devarajan media വണ്ണിനോട് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾക്ക് വോട്ടഭ്യർത്ഥിക്കാൻ അനുവദിച്ച പ്രസംഗത്തിലെ ഏതാനും പദങ്ങൾ ഒഴിവാക്കാനാണ് CPM general secretary Sitaram യെച്ചൂരിയോടും forward bloc general secretary G ദേവരാജനോടും ആവശ്യപ്പെട്ടത്. വർഗീയ സ്വേച്ഛാധിപത്യ ഭരണം, കാടൻ നിയമങ്ങൾ, മുസ്ലിം, തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്നീ വാക്കുകൾ ഒഴിവാക്കാനായിരുന്നു നിർദ്ദേശം. സീതാറാം യെച്ചൂരിയുടെ പ്രസംഗത്തിൽ നിന്നും രണ്ട് വാക്കുകൾ നീക്കം ചെയ്യുകയും ഭരണത്തിന്റെ പാപ്പരത്തം എന്ന പ്രയോഗത്തിൽ വീഴ്ചയെന്ന് മാറ്റാനും ആവശ്യപ്പെട്ടു. പൗരത്വ നിയമ ഭേദഗതിയിലെ വിവേചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലെ മുസ്ലിം എന്ന പദമാണ് നീക്കണമെന്ന് ദേവരാജനോട് ആവശ്യപ്പെട്ടത്. വാക്കുകൾ വെട്ടിയത് ജനാധിപത്യ വിരുദ്ധമെന്ന് ദേവരാജൻ മീഡിയ വണിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഗൈഡ് ലൈൻ പറയുന്നത് മതപരമായ ചേരിതിരിവുണ്ടാക്കുന്ന പരാമർശങ്ങൾ, വർഗീയ സംഘർഷത്തിന് കാരണമായേക്കാവുന്ന പരാമർശങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കണമെന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ വാചകത്തിനകത്ത് ഇതൊന്നുമില്ല. ഈ അർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി വായി മൂടിക്കെട്ടാൻ ശ്രമിച്ചാൽ അത് ജനാധിപത്യ വിരുദ്ധം.
വാക്കുകൾ ഒഴിവാക്കിയതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും പ്രസാർ ഭാരതി പ്രതികരിച്ചു. ദൂരദർശനും ആകാശവാണിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങളാണ് അനുസരിക്കുന്നതെന്നും മുഖ്യമന്ത്രിമാരുടേതടക്കമുള്ള നേതാക്കളുടെ പ്രസംഗത്തിൽ തിരുത്തുവരുത്താറുണ്ടെന്നും പ്രസാർ ഭാരതി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗം വെട്ടിയ ആകാശവാണിയുടെയും ദൂരദർശന്റെയും നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൗനവും പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. തൗഫീഖ് അസ്ലം, മീഡിയ വൺ, ഡൽഹി.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണ തന്ത്രം മാറ്റി BJP. BJP സ്ഥാനാർത്ഥി മണ്ണിന്റെ മകനെന്ന വാദമാണ് ഉന്നയിക്കുന്നത്. ഇത്തവണ താമര വിരിയുമെന്ന് BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
മണ്ഡലത്തിൽ മുഴുവൻ തനിക്കനുകൂല തരംഗമാണെന്ന് BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് വാദിക്കുന്നു.
रायबरेली में कमल खिल रहा, मैं इतने जानता हूँ, बाकी गला खराब बोल नहीं पाऊंगा। मैं रायबरेली के बारे में जानता हूँ, रायबरेली में कमल खिल रहा है, आपको दिख रहा है।
നാടിന്റെ മകനെന്നാണ് റായ്ബറേലിയിൽ BJP സ്ഥാനാർത്ഥിക്ക് പുതിയ ടാഗ് ലൈൻ. ദേശ് കാ ബേട്ട പോസ്റ്റർ വ്യാപകമായി ഒട്ടിച്ചു തുടങ്ങി. കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി വിജയിച്ചാലും മണ്ഡലത്തിൽ ഉണ്ടാകില്ലെന്നാണ് ദിനേശ് പ്രതാപ് സിംഗ് ആരോപിക്കുന്നത്. ദിനേശ് പ്രതാപ് സിംഗ് മത്സരിച്ചപ്പോൾ 2014-നെ അപേക്ഷിച്ച് സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ 24% കുറക്കാൻ കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയെ വ്യക്തിഹത്യ ചെയ്താണ് BJP സ്ഥാനാർത്ഥിയുടെ പ്രചാരണം. രാഹുൽ ഗാന്ധിക്ക് നേരത്തെ ഉണ്ടായിരുന്ന പേരെന്താണെന്ന് ദിനേശ് പ്രതാപ് സിംഗ് വിളിച്ചു ചോദിക്കുമ്പോൾ BJPക്കാരുടെ പ്രതികരണം ഇങ്ങനെ.
अमेठी का छोड़ के वायनाड पहुंच के, वायनाड छोड़ के रायबरेली आएंगे और रायबरेली छोड़ के कहूं और उनका जाइन कहे ये पक्का है, कहूं न कहूं चाहे जहां जाए लेकिन चलेंगे नहीं। लेकिन आप हमको बताओ,
2018-ലാണ് കോൺഗ്രസിൽ നിന്നും ദിനേശ് പ്രതാപ് സിംഗ് BJPയിൽ ചേർന്നത്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായ ഇദ്ദേഹം യോഗി ആദിത്യനാഥ് മന്ത്രിസഭാ അംഗമാണ്.
तो मेरे उनके होगे कि नहीं, सब मेरे इसलिए मेरा आग्रह है, आने वाले 20 सब लोग लड़ जाए और जितने
7 ദിവസവും 24 മണിക്കൂറും റായ്ബറേലിക്കാരോട് ഒപ്പമുണ്ടാകും എന്ന് തന്നെയാണ് ദിനേശ് സിംഗ് ഇവിടെ ഉറപ്പ് നൽകിയിരിക്കുന്നത്. റായ്ബറേലിയിൽ നിന്നും ജിജീഷ് കേസിക്കൊപ്പം ഡി ധനസുമോദ്, മീഡിയ വൺ.
से आग्रह है।
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 4 വയസ്സുകാരിയുടെ വിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയതിൽ DME തല അന്വേഷണം നടത്തും. ഡോക്ടർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് മെഡിക്കൽ കോളേജ് ACP അന്വേഷിക്കും. ഭാവിയിൽ കുട്ടിയുടെ സംസാരശേഷിക്ക് കുഴപ്പമുണ്ടാകുമോ എന്ന് ഭയമുള്ളതായി കുട്ടിയുടെ മാതാവ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇന്നലെയാണ് കോഴിക്കോട് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കയ്യിലുള്ള ആറാം വിരൽ നീക്കം ചെയ്യാനെത്തിയ കുട്ടിയുടെ നാവിന് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയത്. ആളുമാറിയാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് ഡോക്ടർ നൽകുന്ന വിശദീകരണം. രക്ഷിതാക്കൾ സൂപ്രണ്ടിന് പരാതി നൽകിയതോടെ ഡോക്ടർ മാപ്പ് പറയുകയും ഭാവിയിൽ കുട്ടിയുടെ സംസാരശേഷിക്ക് കുഴപ്പമുണ്ടാകില്ല എന്ന് എഴുതി നൽകുകയും ചെയ്തു. ഇക്കാര്യത്തിലുണ്ടായ ഗുരുതര വീഴ്ച കണക്കിലെടുത്താണ് അന്വേഷണ വിധേയമായി ഡോക്ടർ ബിജോൺ ജോൺസനെ സസ്പെൻഡ് ചെയ്തത്. DME തലത്തിൽ കൂടുതൽ അന്വേഷണം ഇന്നോ നാളെയോ ഉണ്ടാകും. പുറത്തുനിന്നുള്ള വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിയാകും അന്വേഷണം നടത്തുക. കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ടെന്ന് മാതാവ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
കുട്ടി കരഞ്ഞപ്പോൾ നാവിൻ്റെ അടിയിൽ കെട്ട് കണ്ടപ്പോൾ ഓല് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ സംഭവം ചോദിച്ചിട്ടില്ല. നല്ലോണം സംസാരിച്ചിട്ട് കുട്ടീനെ ഓൾക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായില്ല. ഓല് ചെയ്ത് നാവിൻ്റെ അവിടുന്ന് ചോര വരുമ്പോൾ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞ നാവിനെ ചെയ്തത്. ഓൽക്ക് അബദ്ധം പറ്റിയെന്ന് തന്നെ പറഞ്ഞു.
മറ്റൊരാൾക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകാതിരിക്കാനാണ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുന്നതെന്നും കുടുംബം പറയുന്നു.
ഞങ്ങൾക്ക് പറ്റിയ പോലെ ഇനി വേറെ ആർക്കും പറ്റരുതല്ലോ, അതുകൊണ്ടാണ്.
കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ പോലീസ് മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരം കേസെടുത്തു. ഡോക്ടറെ ഉടൻ ചോദ്യം ചെയ്യും. MediaOne, Kozhikode.
Alappuzha Punnapra സ്വദേശി ഉബൈമയുടെ മരണത്തിൽ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ സംഘം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നേരിട്ടെത്തി ചികിത്സാ രേഖകൾ പരിശോധിക്കുകയും ബന്ധുക്കളുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കൈമാറും. സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അമ്പലപ്പുഴ MLA H സലാം ആരോഗ്യമന്ത്രിക്ക് കത്ത് നൽകി. പന്തീരങ്കാവ് സ്ത്രീധന പീഡന കേസിൽ പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച സുഹൃത്ത് രാജേഷിനെ അറസ്റ്റ് ചെയ്തു. രാഹുലിനെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലെത്തിച്ചതും അവിടെ നിന്നും വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചതും രാജേഷാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. പ്രതിക്കായി ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു.
പ്രതി രാഹുൽ ഗോപാലിനെ ബാംഗ്ലൂരിലേക്ക് കടക്കാൻ സഹായിച്ച മാങ്കാവ് സ്വദേശിയായ സുഹൃത്ത് രാജേഷിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിൽ രാഹുൽ ബാംഗ്ലൂരിൽ നിന്നും സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടന്നതായി രാജേഷ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ രാജേഷും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുന്നതിന് മുൻപാണ് പ്രതി രാജ്യം വിട്ടത്. രാഹുൽ ഗോപാൽ വിദേശത്തേക്ക് കടന്നുവെന്ന് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചത്. രാഹുലിന്റെ മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കുന്നതിനും ഇന്റർപോൾ മുഖേന ജർമ്മനിയിൽ ഉപയോഗിക്കുന്ന NRI അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നടപടികളിലേക്കും പോലീസ് കടക്കും. പന്തിരാങ്കാവ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് പന്തിരാങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. MediaOne, Kozhikode.
സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ കേസിൽ RMP നേതാവ് KS ഹരിഹരന് വടകര പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഹരിഹരന് പോലീസ് നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പരാതിയിലാണ് കേസ്. തന്റെ പരാമർശം നിയമപരമായി തെറ്റല്ലെന്നും കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും KS Hariharan പറഞ്ഞു. KSRTC driver യദുവിനെതിരായ പരാതിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. ഇതിനായി തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കന്റോൺമെന്റ് പോലീസ് അപേക്ഷ നൽകി. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന മേയറുടെ പരാതിയിലാണ് പോലീസ് നടപടി. കേസന്വേഷണത്തിൽ നിർണായക തെളിവായ മെമ്മറി കാർഡ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. വാഹനം തടഞ്ഞതിൽ മേയർക്കെതിരായ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. കാസർകോട് പടന്നക്കാട് ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ CCTV ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്. പുലർച്ചെ 2:30 മണിക്ക് പെൺകുട്ടിയുടെ വീടിന് സമീപം നടന്നു പോകുന്ന ദൃശ്യമാണ് പുറത്തുവന്നത്. പ്രതിയെന്ന് സംശയിക്കുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്.
വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ നിർണായക തെളിവായ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. പാന്റും ഷർട്ടും ധരിച്ച യുവാവ് പുലർച്ചെ 2-നും 2:30-ക്കുമിടയിൽ പെൺകുട്ടിയുടെ വീടിന്റെ അടുത്തുകൂടി നടന്നുപോകുന്നതിന്റെ CCTV ദൃശ്യമാണ് പുറത്തുവന്നത്. സമീപത്തുള്ള മറ്റൊരു വീട്ടിൽ സ്ഥാപിച്ച CCTVയിലെ ദൃശ്യങ്ങളാണിത്. പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. 30 വയസ്സിനടുത്ത് പ്രായമുള്ള യുവാവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. CCTV ദൃശ്യത്തിലുള്ളയാളും കസ്റ്റഡിയിലുള്ള വ്യക്തിയും ഒരാൾ തന്നെയാണോ എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ ഇയാളാണോ പ്രതി എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകൂ. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. MediaOne, Kasaragod.
സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള 2928 കോടി രൂപ കുടിശ്ശികയായതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. സമർപ്പിച്ച ബില്ലുകളുടെ കുടിശ്ശിക 1156 കോടി രൂപയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ ചെലവഴിച്ച 1772 കോടി രൂപയുടെ പദ്ധതി വിഹിതം അലോട്ട് ചെയ്തിട്ടുമില്ല. പണം കുടിശ്ശികയായതോടെ പുതിയ സാമ്പത്തിക വർഷത്തിൽ പദ്ധതി വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. MediaOne exclusive.
കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനം സമർപ്പിച്ച ബില്ലുകൾ പലതും ട്രഷറി മടക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കണക്ക് പ്രകാരം 1156 കോടി രൂപയാണ് ഈ ഇനത്തിൽ കുടിശ്ശികയായത്. കഴിഞ്ഞ വർഷത്തെ മെയിൻ്റനൻസ് ഗ്രാന്റിന്റെ മൂന്നാം ഗഡുവും ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെ അവസാന 3 ഗഡുക്കളും പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയിട്ടും അലോട്ട് ചെയ്തിട്ടില്ല. 1772 കോടി രൂപയാണിത്. രണ്ട് കൂടി പരിഗണിച്ചാൽ 2928 കോടി രൂപ കിട്ടാനുണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്. പുതിയ സാമ്പത്തിക വർഷം അധിക ഗ്രാന്റായി ഇത് അനുവദിച്ചില്ലെങ്കിൽ ഇത്രയും തുക പുതിയ പദ്ധതിയിൽ വെട്ടിക്കുറയ്ക്കേണ്ടി വരും.
ഇത് മരാമത്ത് വർക്കുകളെ മാത്രമല്ല ബാധിക്കുക, കാർഷിക മേഖലയെ, പട്ടികജാതി വിഭാഗങ്ങളുടെ വിവിധ പദ്ധതികൾ, ആ രീതിയിലുള്ള പാലിയേറ്റീവ് പരിചരണ പദ്ധതി, ഈ രീതിയിലുള്ള നിരവധി ലൈഫ് പദ്ധതി ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികളും പ്രതിസന്ധിയിലാകുന്ന രീതിയിലേക്കാണ് കേരളത്തിലെ കാര്യങ്ങൾ പോകുന്നത്.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതത്തിലുണ്ടായ ഈ കുറവ്. ഒരു വർഷത്തിൽ ലഭിക്കേണ്ട പദ്ധതി തുകയുടെ ഏതാണ്ട് മൂന്നിലൊന്ന് വരും കിട്ടാക്കടമായിരിക്കുന്നത്. പൊതുമരാമത്ത് പ്രവൃത്തികൾ മാത്രമല്ല, ലൈഫ് പദ്ധതി വരെ വെട്ടിച്ചുരുക്കേണ്ട അവസ്ഥ. നിതിൻ ഗോപിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ മാസത്തെ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാന ധനവകുപ്പ് കണ്ടെത്തേണ്ടത് 9,000 കോടി രൂപ. പെൻഷൻ പ്രായം കൂട്ടുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ അത് സ്ഥിരീകരിക്കുന്നില്ല. കടമെടുപ്പിന് അനുമതി തേടിയിട്ടുണ്ടെങ്കിലും കേന്ദ്രം ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല.
പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടായിട്ടില്ല. ഈ മാസം ആദ്യം മുതൽ സംസ്ഥാനം ഓവർ ഡ്രാഫ്റ്റിലാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ജീവനക്കാരുടെ വിരമിക്കൽ മൂലം ഉണ്ടാകുന്നത്. 16,000-ത്തോളം ജീവനക്കാർ ഈ മാസം സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കണ്ടെത്തേണ്ടത് 9,000 കോടി രൂപയോളമാണ്. പെൻഷൻ ആനുകൂല്യങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സാവകാശത്തിൽ മാത്രമാണ് ധനവകുപ്പിന്റെ പ്രതീക്ഷ. ഇതിനിടെ ക്ഷേമ പെൻഷൻ കൂടി ചേർന്നാൽ പിന്നെയും പ്രതിസന്ധി രൂക്ഷമാകും. ഇതടക്കമുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് പെൻഷൻ പ്രായം ഉയർത്തുമെന്ന വിവരം ശക്തമാകുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക ചർച്ചകളൊന്നും നടന്നില്ലെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. ഉടനെയൊന്നും തെരഞ്ഞെടുപ്പ് വരാൻ ഇല്ലാത്തതുകൊണ്ട് പെൻഷൻ പ്രായം ഒരു വർഷമെങ്കിലും വർദ്ധിപ്പിക്കണമെന്ന അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുന്ന ഇടപെടലായതുകൊണ്ട് മുന്നണിക്കുള്ളിൽ വിശദമായ ചർച്ച നടത്തി മാത്രമേ അന്തിമ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിച്ചേരാൻ സാധ്യതയുള്ളൂ. MediaOne, Thiruvananthapuram.
ലോക കേരള സഭ നടത്തിപ്പിന് സർക്കാർ 2 കോടി രൂപ അനുവദിച്ചു. സമ്മേളന ചെലവിനായി 1 കോടി രൂപയും ലോക കേരള സഭയിലെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിനും സഭാ സെക്രട്ടേറിയറ്റിനുമായി 1 കോടി രൂപയുമാണ് അനുവദിച്ചത്. ജൂൺ 5 മുതൽ 7 വരെയാണ് ലോക കേരള സഭയുടെ 4ാം പതിപ്പ് നടക്കുന്നത്. വാർത്തകളിലേക്ക്. സംസ്ഥാനത്തുടനീളം ഇന്ന് മഴയ്ക്ക് സാധ്യത. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ മുന്നറിയിപ്പ് നൽകി. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും നാളെ മുതൽ തിങ്കളാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. എറണാകുളം വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിൽ സർക്കാർ ഇടപെടൽ തേടി പഞ്ചായത്ത് അധികൃതർ. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ 4 അംഗ സംഘം ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കണ്ടു. മരണം റിപ്പോർട്ട് ചെയ്യുകയും 200ഓളം പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ എറണാകുളം ജില്ലാ ഭരണകൂടം മജിസ്ട്രീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഉറവിടം വ്യക്തമാകാത്ത സാഹചര്യത്തിലായിരുന്നു നടപടി. തൃശൂർ തളിക്കുളത്ത് കടന്നലിന്റെ കുത്തേറ്റ് +2 വിദ്യാർത്ഥി മരിച്ചു. തളിക്കുളം സ്വദേശി അനന്തുകൃഷ്ണനാണ് മരിച്ചത്. തളിക്കുളം ബ്ലോക്ക് മുൻ വൈസ് പ്രസിഡന്റ് മിനി മുരളീധരന്റെ മകനാണ് Ananthu. Engandiyur national higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. വ്യാഴാഴ്ച വൈകിട്ട് വീടിന് മുകളിലെ വാട്ടർ ടാങ്ക് വൃത്തിയാക്കാൻ കയറിയപ്പോഴാണ് കടന്നലിന്റെ ആക്രമണമുണ്ടായത്. പാലക്കാട് കല്ലടിക്കോട് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ഇന്നലെ വൈകിട്ടാണ് കല്ലടിക്കോട് തുടിക്കോട് കോളനിക്ക് സമീപത്ത് ഒറ്റയാൻ ഇറങ്ങിയത്. കോളനിയിലെ വീടുകൾക്ക് മുന്നിൽ വരെ ആനയെത്തി. നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ RRT സംഘമെത്തി ആനയെ കാട് കയറ്റി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് Mumbai Indians Lucknow Super Giants പോരാട്ടം. വൈകിട്ട് 7:30-ന് വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്ലേ ഓഫ് പ്രതീക്ഷകൾ മങ്ങിയ ഇരു ടീമിനും ഇന്ന് സീസണിലെ അവസാന മത്സരമായിരിക്കും. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ ബ്രോട്ട് you by.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 6745 രൂപ, പവന് 53,960 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 5630 രൂപ, പവന് 45,040 രൂപ, വെള്ളി ഗ്രാമിന് 92 രൂപ.